ഹലോ, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ. എന്താണെന്നറിയോ എക്സൈറ്റ്മെന്റിന് കാരണം? അവിടെ എത്തുമ്പോ കണ്ടാ മതിയോ? ഇപ്പൊ പറയണം. പാസ് കിട്ടിയാൽ മാത്രമേ ആ പ്രോഗ്രാമിൽ കയറാൻ പറ്റുള്ളൂ. സോ ഞാൻ കുറെ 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 ശ്രമിച്ച് ശ്രമിച്ച് എനിക്ക് ഒരു പാസ് കിട്ടി. ഏട്ടന് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോ എന്നെ ഏട്ടൻ കൊണ്ടുവന്നാക്കാൻ വേണ്ടി പോവാണ്. സോ നമുക്ക് പോണ വഴി പാസ് വാങ്ങണം, എന്നിട്ട് പോണം. Okay. Oh my god guys, എനിക്ക് കിട്ടി, രണ്ട് പാസ് കിട്ടി. ഏട്ടനെ കണ്ടപ്പോ അവർ ഒരു പാസും കൂടി തന്നിട്ടോ. അങ്ങനെ രണ്ട് പാസ് കിട്ടി. അപ്പൊ നമുക്ക് പോവാം.
അപ്പോൾ സ്റ്റാർ സിംഗേഴ്സിന്റെ ഹോം ടൂറിന്റെ ഭാഗമായിട്ട് സ്റ്റാർ സിംഗേഴ്സ് കോട്ടയ്ക്കൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പ്രോഗ്രാമിനാണ് നമ്മൾ ഇന്ന് പോകുന്നത്. സ്റ്റാർ സിംഗേഴ്സ് ഈ സൺഡേ തുടങ്ങാൻ വേണ്ടി പോവാണെന്ന് കേട്ടു. അപ്പോൾ ഈശ്വര, ഇനി ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ ആകെ പണി പാളുമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഇപ്പൊ തന്നെ ഞാൻ ഇത് ഇടുന്നത്. കാരണം കുറേ ആയിട്ട് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കണ്ടന്റ് ആണ്. വീഡിയോസ് ഇങ്ങനെ ഫോണിൽ നിറഞ്ഞു കവിഞ്ഞ് കിടന്നപ്പോഴും എനിക്ക് ഡിലീറ്റ് ചെയ്യാനും തോന്നിയില്ല കേട്ടോ. എന്തായാലും ഇത് പോസ്റ്റ് ചെയ്യണം എന്ന് തോന്നി. അങ്ങനെ ആട്ടോ നമ്മളിത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇനി ഞാൻ അധികം സംസാരിച്ച് കൊളാക്കുന്നില്ല. കുറേ പ്രമുഖർ വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട സ്റ്റാർ സിംഗേഴ്സും. അപ്പൊ ഇനി ഓരോരുത്തരുടെയും പെർഫോമൻസ് ഒക്കെ കണ്ടോളൂ കേട്ടോ.
സുഖല്ലേ? സുഖമായിരിക്കണോ?
തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ. എൻ ഹൃദയത്തിൻ ചന്ദനവാതിൽ നിനക്കായി മാത്രം തുറക്കാം ഞാൻ, നിനക്കായി മാത്രം തുറക്കാം ഞാൻ.
अब तक आशिकी का हो।
ആനന്ദദം തനം തം തം തനം തും തും തനം തും തും തനം. ഉച്ചമയക്കത്തിൽ പൂച്ചക്കുരുന്നിയെ മെല്ലെ മറുപതുങ്ങൂലേ. ഭഗവാനുടെ കടലിൽ തകമുറയിൽ തിരുതറിയുകയില്ലേ? പാടാം വനമാലി. നിന്നെ കണ്ടപ്പോഴെൻ കണ്ണിൽ മിന്നി ചെമ്പിൻ നാണം.
മാറി ചെന്നപ്പോൾ ശ്വാസക്കാറ്റിൽ.
അമ്മ ഹോയ് ഹോയ്.
കുഴവീരഴു പതികിഴവികൾ അടകൂട് ചറപറ ചറപറ ഇടി ഇടിയോ.
പിടിച്ചു പിടിച്ചു വലിച്ചു തൊഴിച്ചു.